നമസ്കാരം. കോസലത്തിന്റെ തലസ്ഥാനമായ ശ്രാവസ്തിയിലാണ് സംഭവം. ബുദ്ധന്റെ പ്രസിദ്ധമായ ജേതവനം അവിടെയാണല്ലോ. ബോധോദയത്തിന് ശേഷം കൂടുതൽ കാലം ബുദ്ധൻ ചെലവഴിച്ചതും ശ്രാവസ്തിയിലാണ്. ഉത്തർപ്രദേശിലെ ഒരു ജില്ലയാണ് ഇന്ന് ശ്രാവസ്തി. പാമ്പ് കടിയേറ്റ് മരിച്ച മകന്റെ മൃതദേഹവുമായി ഒരമ്മ ബുദ്ധനെ കാണാൻ വന്നു. മക്കളുടെ മരണം ഏതൊരമ്മയ്ക്കും സഹിക്കാനാവില്ല. ഈ സംഭവത്തിലെ അമ്മയുടെ പേര് കീശഗോതമി എന്നാണ്. വളരെ മെലിഞ്ഞ ഒരു സ്ത്രീയായിരുന്നു അവർ. മകന്റെ മരണം അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അവർക്ക് മകനെ ജീവനോടെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയേ പറ്റൂ. അതിന് പറ്റിയ മരുന്ന് കിട്ടണം. പകച്ചു നിൽക്കുന്ന അവരോട് ആരോ പറഞ്ഞു, ബുദ്ധനെ പോയി കണ്ടാൽ ചിലപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയേക്കുമെന്ന്. പൊന്നോമന കുഞ്ഞിന്റെ മൃതദേഹവും എടുത്ത ആ അമ്മ ബുദ്ധന്റെ അടുത്തേക്കോടി. ഒരു ഭ്രാന്തിയെപ്പോലെ മൃതദേഹവുമായി ഓടിയെത്തിയ ആ അമ്മയോട് ബുദ്ധൻ ചോദിച്ചു, ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കുറച്ച് കടുക് വാങ്ങിക്കൊണ്ടുവരാമോ എന്ന്. കടുക് കിട്ടിയാൽ മകന്റെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ആ അമ്മ കരുതി. അവർ എന്തിനും തയ്യാറായിരുന്നു. അവർ പോകാൻ തുടങ്ങിയപ്പോൾ ബുദ്ധൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതുവരെ മരണം സംഭവിക്കാത്ത വീട്ടിൽ നിന്നാണ് കടുക് വാങ്ങേണ്ടത് എന്ന്. അത് പ്രശ്നമില്ല എന്ന മട്ടിൽ അമ്മ വീടുകൾ കയറി ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ മരണം നടക്കാത്ത ഒറ്റ വീടും അവർക്ക് കണ്ടെത്താനായില്ല. അവർ നിരാശയോടെ തിരിച്ചു വന്നു. പക്ഷേ അപ്പോഴത്തേക്കും ഒരു വലിയ സത്യം അവർ മനസ്സിലാക്കിയിരുന്നു. എല്ലാ വീട്ടിലും മരണം സംഭവിച്ചിട്ടുണ്ട്. മരണമെന്നത് ഒരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്. ഇത് തൻ്റെ മാത്രം ദുഃഖമല്ല. അവരുടെ ദുഃഖത്തിന് അല്പം അയവ് വന്നു. ബുദ്ധനിവിടെ ചികിത്സിച്ചത് മരിച്ചുപോയ കുട്ടിയെയല്ല, കഠിന ദുഃഖം അനുഭവിച്ച അമ്മയെയാണ്. ബുദ്ധന്റെ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യരുടെ മനസ്സിലായിരുന്നല്ലോ. അധികം വൈകാതെ ആ അമ്മ ബുദ്ധ ഭിക്ഷുണിയായി മാറി. മരണവുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം നടന്നത് ശ്രാവസ്തിയിലെ കിഴക്കേ പാർക്കിലാണ്. ഒരു പ്രഭാതത്തിൽ വിശാഖ എന്ന സ്ത്രീ ബുദ്ധനെ കാണാൻ വന്നു. അവരുടെ മുടിയും വസ്ത്രങ്ങളുമെല്ലാം മഴയിൽ നനഞ്ഞിരുന്നു. ബുദ്ധൻ ചോദിച്ചു, നീ എവിടെയായിരുന്നു? ഇതെന്താണ് ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത്? വിശാഖ കരയുന്നുണ്ടായിരുന്നു. ഗുരു, എൻ്റെ ചെറുമകൻ ഇപ്പോൾ മരിച്ചു. ദുഃഖം സഹിക്കാനാവാതെ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു. തിരക്കിനിടയിൽ തൊപ്പിയോ കുടയോ എടുക്കാൻ മറന്നുപോയി. വളരെ കഷ്ടം വിശാഖ, നിനക്കെത്ര മക്കളും ചെറുമക്കളുമുണ്ട്? ബുദ്ധൻ ചോദിച്ചു. എനിക്ക് പതിനാറ് മക്കളുണ്ട്. അതിൽ ഒൻപത് പേർ വിവാഹിതരാണ്. എനിക്ക് എട്ട് ചെറുമക്കളുമുണ്ട്. അവർ ഇപ്പോൾ ഏഴായി കുറഞ്ഞിരിക്കുന്നു.
ധാരാളം കുട്ടികളുണ്ടാകുന്നത് നീ ഇഷ്ടപ്പെടുന്നു അല്ലേ? ബുദ്ധൻ ചോദിച്ചു. അതേ ഗുരു, എത്രയധികമുണ്ടോ അത്രയും. ശ്രാവസ്തിയിലെ ജനങ്ങളുടെ അത്രയും എണ്ണം മക്കളും ചെറുമക്കളും ഉണ്ടായാൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുക അതായിരിക്കും, വിശാഖ പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, ശ്രാവസ്തിയിൽ ഓരോ ദിവസവും എത്ര ആളുകൾ മരിക്കുന്നു എന്ന് നിനക്കറിയാമോ? ഒൻപതോ പത്തോ ആളുകൾ മരിക്കുന്നുണ്ട്, അവർ പറഞ്ഞു. എന്തായാലും ഒരു മരണമെങ്കിലുമില്ലാത്ത ഒറ്റ ദിവസവും ശ്രാവസ്തിയിലില്ല. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, ശ്രാവസ്തിയിലെ ജനങ്ങളുടെ എണ്ണത്തിന്റെ അത്ര മക്കളും പേരമക്കളും നിനക്കുണ്ടെങ്കിൽ ഓരോ ദിവസവും നിന്റെ മുടിയും വസ്ത്രങ്ങളും ഇതുപോലെ നനയില്ലേ? വിശാഖ ഒരു നിമിഷം ആലോചിച്ചു. പെട്ടെന്ന് എന്തോ മനസ്സിലായതുപോലെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഭഗവാനെ. എനിക്ക് അത്രയും മക്കളും പേരമക്കളും വേണ്ട. കൂടുതൽ അടുപ്പമുണ്ടെങ്കിൽ കൂടുതൽ ദുഃഖമുണ്ടാകുമെന്ന് താങ്കൾ പലപ്പോഴും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് മറക്കുന്നു. ബുദ്ധൻ പുഞ്ചിരിച്ചു. മരണത്തെക്കുറിച്ച് ഒരിക്കൽ ബുദ്ധൻ ശിഷ്യരോട് പറഞ്ഞത് ഇപ്രകാരമാണ്. നാല് ഭാഗത്തു നിന്നും നാല് പർവ്വതങ്ങൾ നമുക്കു നേരെ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതുക. നമുക്കതിനെ തടുക്കാനാവില്ല. മരണവും അതുപോലെ തന്നെയാണ്. അതിൽ നിന്ന് ആർക്കും മോചനമില്ല. അതുകൊണ്ട് തന്നെ ജനനത്തെ പോലെ സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് മരണവും. മരണത്തിൽ ദുഃഖിക്കേണ്ടതില്ല എന്നാണ് പല സന്ദർഭങ്ങളിലും ബുദ്ധൻ പറഞ്ഞത്. ബുദ്ധന്റെ ഏറ്റവും അടുത്ത ശിഷ്യൻ ശാരീപുത്രൻ മരണപ്പെട്ടപ്പോൾ ബുദ്ധന്റെ സന്തത സഹചാരി ആനന്ദനത് താങ്ങാനായില്ല. ആനന്ദന്റെ അഗാധമായ ദുഃഖം ബുദ്ധൻ തിരിച്ചറിഞ്ഞു. എന്റെ ശരീരം ദുർബലമാകുന്നു, ചുറ്റും ഇരുട്ടായി മാറുന്നു എന്ന് ആനന്ദൻ വിലപിച്ചപ്പോൾ ബുദ്ധൻ ചോദിച്ചു, എന്താണിത്? ആനന്ദന്റെ ശ്രേഷ്ഠ ഗുണങ്ങളും ഏകാഗ്രതയും വിവേകവും കൂടി ശാരീപുത്രൻ കൊണ്ടുപോയോ? എല്ലാവരും ഇങ്ങനെ വിട പറയേണ്ടവരാണ് എന്ന് ബുദ്ധൻ ആനന്ദനെ ആശ്വസിപ്പിച്ചു. വിവേകത്തിന്റെ തിരിച്ചറിവിന്റെ അഭാവമാണ് മരണത്തിൽ ദുഃഖിക്കുന്നതിന് കാരണമെന്നാണ് ബുദ്ധൻ പറഞ്ഞത്. അജ്ഞതയെ മറികടക്കാൻ കഴിഞ്ഞാൽ ജനനത്തെയും മരണത്തെയും കുറിച്ചുള്ള ചിന്തകളെ മറികടക്കാൻ കഴിയുമെന്നും ബുദ്ധൻ വിശദീകരിച്ചു. പിതാവ് ശുദ്ധോദനന്റെ മരണസമയത്ത് ബുദ്ധൻ സമീപത്തുണ്ടായിരുന്നു. ഒരു ശരത്കാലത്തിന്റെ ആദ്യ പ്രഭാതത്തിൽ വൈശാലിയിലായിരുന്ന ബുദ്ധനെ ശുദ്ധോദനൻ രാജാവ് മരണക്കിടക്കയിലാണെന്ന് പറഞ്ഞ് ആളയച്ചു വരുത്തുകയായിരുന്നു. രാഹുലനും നന്ദനും ആനന്ദനും അനിരുദ്ധനും അദ്ദേഹത്തെ അനുഗമിച്ചു. ബുദ്ധനെ കണ്ടപ്പോൾ രാജാവിന്റെ വിളർത്തതും വിവർണമായതുമായ മുഖം പ്രകാശിച്ചു. ബുദ്ധൻ പിതാവിന്റെ കിടക്കയ്ക്ക് അരികിലിരുന്നു. രാജാവിന്റെ കൈകൾ തന്റെ കയ്യിൽ ചേർത്തു പിടിച്ചു. എൺപത്തിരണ്ട് വയസ്സുള്ള രാജാവ് ശരീരം ശോഷിച്ച് അങ്ങേയറ്റം ദുർബലനായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, അച്ഛാ, ദയവായി സാവകാശം സൗമ്യമായി ശ്വാസമെടുക്കുക. ഈ നിമിഷത്തിൽ അങ്ങയുടെ ശ്വാസത്തേക്കാൾ പ്രധാനമായി യാതൊന്നുമില്ല. നന്ദനും രാഹുലനും അനിരുദ്ധനും ഞാനും അങ്ങയോടൊപ്പം ശ്വസിക്കും.
രാജാവ് അവരെ ഓരോരുത്തരെയും നോക്കി പുഞ്ചിരിച്ചു. തന്റെ ശ്വാസം നിരീക്ഷിക്കാൻ ആരംഭിച്ചു. ഒരു നിമിഷത്തിന് ശേഷം രാജാവ് ബുദ്ധന്റെ നേരെ നോക്കി പറഞ്ഞു, ജീവിതത്തിന്റെ നശ്വരത ഞാൻ സുവ്യക്തമായി കണ്ടു. ഗോതമിരാജ്ഞി ബുദ്ധനോട് പറഞ്ഞു, ഇക്കഴിഞ്ഞ മാസങ്ങളിൽ രാജാവ് വളരെ ലളിതമായ ജീവിതമാണ് ജീവിച്ചത്. അദ്ദേഹം ശരിക്കും അങ്ങയുടെ അനുശാസനം പിന്തുടർന്നു. ഇവിടെയുള്ള ഓരോരുത്തരുടെയും ജീവിതത്തിന് അങ്ങയുടെ അനുശാസനം കൊണ്ട് മാറ്റമുണ്ടായിട്ടുണ്ട്. രാജാവിന്റെ കൈപിടിച്ചുകൊണ്ട് തന്നെ ബുദ്ധൻ പറഞ്ഞു, അച്ഛാ, എന്റെയും നന്ദന്റെയും രാഹുലന്റെയും നേരെ ആഴത്തിൽ നോക്കുക. ജനാലയ്ക്ക് പുറത്ത് വൃക്ഷശാഖികളിലുള്ള പച്ചിലകൾ നോക്കുക. അങ്ങ് എന്നിലും നന്ദനിലും രാഹുലനിലും മറ്റെല്ലാ ജീവികളിലും തുടർന്നും ജീവിക്കും. താൽക്കാലികമായ ഈ ശരീരമുണ്ടായിരിക്കുന്നത് നാല് ധാതുക്കളിൽ നിന്നാണ്. അവ അലിഞ്ഞു തീരുന്നത് വീണ്ടും സംഘടിക്കാനാണ്. രാഹുലിനോട് രാജാവിന്റെ മറ്റേ കൈ പിടിക്കുവാൻ ബുദ്ധൻ ആംഗ്യം കാട്ടി. മരണാസന്നനായ രാജാവിന്റെ മുഖത്ത് രമണീയമായ ഒരു മന്ദഹാസം വിരിഞ്ഞു. അദ്ദേഹത്തിന് ബുദ്ധന്റെ വാക്കുകൾ മനസ്സിലായി. ആരാണ് പുതിയ രാജാവാകേണ്ടതെന്ന ചർച്ച അവിടെ നടന്നു. ബുദ്ധനോട് അഭ്യർത്ഥിച്ചെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞുമാറി. അനുജൻ നന്ദനും താല്പര്യമില്ല. അങ്ങനെ രാജാവിന്റെ മരുമകനായ മഹാനാമനെ കപിലവസ്തുവിലെ രാജാവായി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. രാജാവ് ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തു നിന്നും പോകുന്നതിന് മുമ്പ് ബുദ്ധനെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ യാതൊരുവിധ ഉത്കണ്ഠകളുമില്ല. എനിക്ക് പശ്ചാത്താപമോ വിദ്വേഷമോ ഇല്ല. അതും പറഞ്ഞ് അദ്ദേഹം കണ്ണടച്ചു. ഈ ജീവിതത്തിൽ നിന്നും യാത്രയായി. ഗോതമിരാജ്ഞിയും യശോധരയും കരയാൻ തുടങ്ങി. മന്ത്രിമാർ ദുഃഖത്തിൽ തേങ്ങി. ബുദ്ധൻ രാജാവിന്റെ കൈകൾ നെഞ്ചിൽ മടക്കി വെച്ചു. പിന്നീട് എല്ലാവരോടുമായി കരച്ചു നിർത്താൻ ആംഗ്യം കാട്ടി. അവരോട് തങ്ങളുടെ ശ്വാസഗതി നിരീക്ഷിക്കുവാൻ പറഞ്ഞു. നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അവരോട് പുറത്തെ അറയിൽ ഒത്തുകൂടുവാൻ നിർദ്ദേശിച്ചു. ശവസംസ്കാരത്തിനുള്ള തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്യാനായിരുന്നു അത്. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം ശവസംസ്കാരം നടന്നു. ആയിരത്തിൽ പരം ബ്രാഹ്മണർ ചടങ്ങിൽ പങ്കെടുത്തു. ബുദ്ധമാർഗത്തെ പ്രതിനിധീകരിച്ച് കാവ്യവസ്ത്രധാരികളായ അഞ്ഞൂറ് ബുദ്ധ ഭിക്ഷുക്കളുടെ സാന്നിധ്യം ശുദ്ധോദന രാജാവിന്റെ ശവസംസ്കാരത്തെ അതുല്യമാക്കി. ബുദ്ധൻ സാവകാശം ചിതയ്ക്ക് മൂന്ന് തവണ വലം വെച്ചു. ചിതയ്ക്ക് തീക്കൊളുത്തുന്നതിന് മുമ്പായി അദ്ദേഹം പറഞ്ഞു, ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നു. ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയെക്കുറിച്ച് എപ്പോഴും ആലോചിക്കണം. ആസക്തികളിൽ നമുക്ക് നമ്മെ നഷ്ടപ്പെടാതിരിക്കാനാണത്. ശാന്തിയും ആനന്ദവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. മാർഗം കണ്ടെത്തിയ ഒരാൾ ജനനത്തെയും വാർദ്ധക്യത്തെയും രോഗത്തെയും മരണത്തെയും സമചിത്തതയോടെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹം ചിതയ്ക്ക് തീ കൊളുത്തി. ചിത അഗ്നിനാളങ്ങൾ വിഴുങ്ങി. പ്രിയപ്പെട്ട ഒരുപാട് പേരുടെ മരണങ്ങൾ ബുദ്ധന്റെ കാലത്ത് തന്നെ ഉണ്ടായി. കശ്യപ സഹോദരന്മാർ മരിച്ചു.
അമ്മ മഹാപ്രജാപതി മരിച്ചു, ഭാര്യ യശോധര മരിച്ചു. തൊട്ടു പിന്നാലെ ഓമൽപുത്രൻ രാഹുലൻ അൻപത്തൊന്നാമത്തെ വയസ്സിൽ മരിച്ചു. പ്രിയ ശിഷ്യർ ശാരീപുത്രനും മൊഗല്ലാനയും കൊണ്ടണ്ണയും മരിച്ചു. സുജാതയും സഹോദരി സുന്ദരി നന്ദയും മരിച്ചു. ബുദ്ധന്റെ ജീവിതത്തിലെ വില്ലനായി അറിയപ്പെടുന്ന ദേവദത്തനും മരിച്ചു. ശാരീപുത്രന്റെ മരണത്തിൽ അതീവമായി ദുഃഖിച്ച ആനന്ദനോട് ബുദ്ധൻ പറഞ്ഞു, താങ്കൾ ഇനി അവശേഷിക്കുന്ന സമയത്തിൽ ജനന മരണങ്ങളെ മറികടക്കാനുള്ള വിദ്യ പഠിക്കണം. അതിനുവേണ്ടി സമയം ചെലവഴിക്കണം. ജനനവും മരണവും വെറും മിഥ്യാധാരണകളാണെന്ന് തിരിച്ചറിയണം. ആനന്ദൻ ബുദ്ധനെ വണങ്ങിക്കൊണ്ട് നിശബ്ദനായി നടന്നു. മറ്റ് ആത്മീയ നേതാക്കളിൽ നിന്ന് ബുദ്ധനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹം കൊതിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യാനുള്ള വിഷയമാക്കി മരണത്തെ മാറ്റിയില്ല എന്നതാണ്. മരണാനന്തരം എത്തിപ്പെടുമെന്ന് മറ്റുള്ളവർ പ്രചരിപ്പിച്ച സ്വർഗ നരകങ്ങളുടെ ഒരടിസ്ഥാനവുമില്ലാത്ത കെട്ടുകഥ അദ്ദേഹം തള്ളിക്കളഞ്ഞു എന്നതാണ്. മരണം ഭയക്കാനുള്ളതല്ല, മറിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. മരണത്തെ മനസ്സിലാക്കാൻ ജീവിതത്തെ മനസ്സിലാക്കണം എന്നതാണ്. വർത്തമാന നിമിഷങ്ങൾ മാത്രമേ നമുക്ക് സ്വന്തമായുള്ളൂ. അതിൽ പൂർണ്ണമായി മുഴുകി ജീവിക്കാനാണ് ബുദ്ധൻ പറഞ്ഞത്. അതാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച മൈൻഡ്ഫുൾനെസ്. ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ മനോജാഗ്രത പുലർത്താനാണ് ബുദ്ധൻ പറഞ്ഞത്. ജീവിതവും മരണവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങൾ മാത്രമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധൻ സ്വാധീനിക്കപ്പെട്ട നമ്മുടെ ശ്രീനാരായണ ഗുരുവും ഇതേ അഭിപ്രായക്കാരനായിരുന്നു. ഒരിക്കൽ ശിഷ്യർ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് സമാധിയായാൽ മൃതദേഹം എന്താണ് ചെയ്യേണ്ടത്? ഗുരുവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ചക്കിലിട്ട് ആട്ടി തെങ്ങിന്റെ ചുവട്ടിലിടുക. ജീവിതത്തെയും മരണത്തെയും ശരിയായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു അങ്ങനെ പറഞ്ഞത്. അവസാനം എൺപതാമത്തെ വയസ്സിൽ ശ്രീബുദ്ധനും നിർവാണം പ്രാപിച്ചു. ബുദ്ധന്റെ മഹാനിർവാണം ഒരു പ്രത്യേക വീഡിയോ ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രിയപ്പെട്ടവർ മറക്കില്ലേ? ബുദ്ധന്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന സംഭവവുമായി വൈകാതെ വരാം. നന്ദി.